ഈസ്റ്റ് എളേരിയിലെ വായനശാലകളിൽ അവധിക്കാല വായനാ ചലഞ്ച് ആരംഭിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു.
ശാലകൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നുള്ള പദ്ധതി വകയിരുത്തി. അതോടൊപ്പം തന്നെ ആ, ഒരു ഇന്ന് മുനയംകുന്ന് വായനശാലയ്ക്ക് ഒരു മൈക്ക് സെറ്റ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്തു. അത് അത് ഇതൊക്കെ ചെയ്യുന്നത് ഈ വാ- ലൈബ്രറി കൗൺസിലിലെ അംഗങ്ങളായിട്ടുള്ള വായനശാലകൾ ഈ പ്രദേശങ്ങളിലെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വായനാ ചലഞ്ച് പോലുള്ള പദ്ധതികൾക്കുള്ള പിന്തുണയായിട്ടാണ് ക- കണക്കാക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും വായന എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾക്കൊക്കെ അറിയാം എന്ന് വിചാരിക്കുകയാണ്. വായിക്കുക എന്ന് പറയുന്നത് നമ്മളൊക്കെ ചെയ്യുന്നതാണ്. വായന എന്ന് പറയുന്നത് അറിവിന്റെ ലോകത്തേക്ക്, വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തുന്ന ഒരു ഘടകമാണ്. നമുക്ക് പല രീതിയിലുള്ള വായനകൾ നമുക്ക് അറിയാം. ഓൺലൈൻ വായനയ്ക്കാം, മൊബൈൽ വഴി നമുക്ക് വായനകൾ നടത്താം. പക്ഷേ പുസ്തകങ്ങൾ ലൈബ്രറികളിൽ പോയി എടുത്ത് വായിച്ച് അതിനെക്കുറിച്ചിട്ട് വായനാക്കുറിപ്പെഴുതി ആ പുസ്തകങ്ങളിലെ സന്ദേശം, ആശയങ്ങൾ ഗൃഹസ്ഥമാക്കുക എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്.
അവധിക്കാലത്ത് എത്ര പുസ്തകങ്ങൾ വായിക്കും? ഈ ചോദ്യവുമായാണ് ഇക്കുറി ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തും ലൈബ്രറി കൗൺസിൽ പഞ്ചായത്ത് സമിതിയും വിദ്യാർത്ഥികൾക്കരികിലേക്കെത്തുന്നത്. രസകരമായ വായനാ ചലഞ്ചൊരുക്കി മധ്യവേനൽ അവധിക്കാലത്ത് ഈസ്റ്റ് എളേരിയിലെ പതിമൂന്ന് ലൈബ്രറികൾ വിദ്യാർത്ഥികളെ കൂട്ടിവിളിക്കുകയാണ്. ചടങ്ങിൽ ബാലസാഹിത്യകാരൻ ജോസ് പ്രസാദ് മുഖ്യാതിഥിയായി. സമഭാവന വായനശാല പ്രസിഡന്റ് ജോസ് ജോസഫ് അധ്യക്ഷനായി. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം P K Mohanan, taluk library council executive അംഗം കെ ഗോവിന്ദൻ, വായനാ ചലഞ്ച് മെന്റർ സന്തോഷ് ചിറ്റടി, പഞ്ചായത്ത് സമിതി കൺവീനർ പി ഡി വിനോദ്, സമഭാവന വായനശാല സെക്രട്ടറി ടി ആർ രാമകൃഷ്ണൻ, സിസ്റ്റർ ക്ലെറിൻ, മിനി പ്രവീൺ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.